അപ്പോൾ അന്നേരം മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളിതൊന്ന് കേട്ടേക്കാണ്, എന്തായാലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്, ഒന്ന് കേട്ടോക്കി.
പടച്ചവനെ, ഇന്നത്തെ പെണ്ണുങ്ങൾ പ്രസവിച്ചു കഴിഞ്ഞാ നീ ആലോചിച്ച് നോക്ക്, നിന്റെ ഭാര്യ ഗർഭിണിയായപ്പോ അനങ്ങരുത്, ബെഡ് റെസ്റ്റ്, കടന്നോ, തിന്നാനുള്ളത് അവിടെ കൊണ്ടുതരും. മൂന്ന് മാസം കൂടുമ്പോ ഓരോ മാസവും കൊണ്ടുപോകുന്നു, ഡോക്ടറെ കാണിക്കുന്നു, സ്കാൻ ചെയ്യുന്നു, എല്ലാം കൊടുക്കുന്നു. നിന്റെ ഉമ്മായ്ക്ക് ഇതൊന്നും കിട്ടിയില്ല ചങ്ങാതി. ആ ഗർഭിണിയായിരിക്കുമ്പോഴും ഉമ്മ വീട്ടു ജോലി ചെയ്തു. അള്ളാഹുവേ, നിന്റെ ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞപ്പോ നാൽപ്പത് ദിവസം സുഖവാസം. ഉമ്മ അടുത്ത ദിവസം ഇറങ്ങി ചോറ് വെക്കാൻ. ഉമ്മ ഒരു റെസ്റ്റും എടുത്തില്ലടോ. ഉമ്മയുടെ നടുവിന്റെ വേദന എന്തുകൊണ്ടാ? അന്നാ കിടക്കാത്തത് കൊണ്ടാ. ഉമ്മയാണ് നമ്മൾക്ക് പാല് തന്നത്. മരണവേദനയുടെ വേദനയെ സഹിച്ചു ഉമ്മ പ്രസവിച്ചു. ഉമ്മ ഉമ്മാനെ നോക്കാൻ, എന്താ പറയുക, പ്രസവിച്ച് കിടക്കുന്ന ആളെ നോക്കാൻ ആളില്ലായിരുന്നു. ഉമ്മ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ട് നടന്നു, പരാതിയില്ല. ഉമ്മ പട്ടിണിയാണെങ്കിലും നിന്നെ ഉമ്മ പട്ടിണി കിട്ടിട്ടില്ല. നമ്മളൊന്ന് കരഞ്ഞ ഓടി വരും എൻ്റെ മോനെ എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് നമ്മളെ പാല് തന്നു പോറ്റി വളർത്തി നമ്മുടെ ഉമ്മ. അതാണിടെ ഉമ്മ. വാപ്പായ്ക്ക് വിലയില്ല എന്നല്ലട്ടാ, ഉപ്പാന് വിലയില്ല എന്നല്ല, വാപ്പ ആരാ പഠിക്കണം നമ്മൾ, ഉമ്മയാരാ.